ഓസ്ട്രേലിയയിൽ തെങ്ങ് ചെത്തിയിട്ട് കള്ളെടുക്കാവോ എന്ന് ഞാൻ നോക്കട്ടെ. അതിൻ്റെ ഒരു ആദ്യത്തെ പടിയാണ്. പക്ഷേ ഞാൻ ഒറ്റയ്ക്കല്ല, നിങ്ങളും കൂടെ കൂട്ടത്തിൽ വേണം, എന്നാലേ ഈ കാര്യം നടക്കുകയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇതേ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാനിത് മു ആദ്യം ഒരു രണ്ട് ദിവസം വന്നിട്ട് ശരിക്കും ഈ കൊലയൊക്കെ ഇങ്ങ് തിരുമ്മി പഴി തിരുമ്മി കുറേ തിരുമ്മി, എത്രമാത്രം ആയ ശരിയായെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, പക്ഷെ മര്യാദയ്ക്ക് തിരുമ്മിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ കണ്ടല്ലോ ആ മുട്ടുന്ന വടി സംഘടിപ്പിച്ചിട്ട് അതും കൊണ്ട് കുറേ മുട്ടി, ഒരാഴ്ചത്തോളം മുട്ടി. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഇങ്ങനെ നല്ല പാടുകൾ വന്നിട്ടുണ്ട്, തെകളിങ്ങനെ മുട്ടി മുട്ടി വന്നതിൻ്റെ പാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇൻ്റർനെറ്റിലൊക്കെ നോക്കിയപ്പോൾ ഒരു എനിക്കൊരു റിസർച്ച് പേപ്പർ കിട്ടി കള്ളിനെ പറ്റിയുള്ള. അത് നമ്മുടെ കേരളത്തിലൊന്നുമല്ല, എനിക്കൊന്ന് ഫിലിപ്പീൻസിലെവിടെ ചെയ്ത ആൾക്കാരാണ്. ഒരു പത്ത് ഇരുപത്തഞ്ച് പേരെ വെച്ചുകൊണ്ട് ചെയ്തൊരു പരിപാടിയാണ്. അപ്പോൾ അതിനകത്ത് അവർ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഞാൻ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പം അവർ എല്ലാവരും തന്നെ മുട്ടാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു മൂന്ന് ദിവസം കള്ളിൻ്റെ ഇത് ഇത് ചെത്തിക്കഴിഞ്ഞിട്ട് മൂന്ന് തൊട്ട് പതിനാല് ദിവസം വരെയാണ് ശരിക്കും പറഞ്ഞാൽ കള്ള് വരാനുള്ള സമയം എടുക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഈ കൊല ഇങ്ങനെ താത്തിക്കൊണ്ട് വരാറുണ്ട് അവർ. പക്ഷെ നമ്മുടെ നാട്ടിലങ്ങനെ താത്തിക്കൊണ്ട് വരാറില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഈ ആ റിസർച്ച് പേപ്പറിനകത്ത് ഇങ്ങനെ ഇവരിങ്ങനെ താത്തിക്കൊണ്ട് വരും. എല്ലാ ദിവസവും ഇങ്ങനെ കമ്പോ എന്തെല്ലോ ഒരു ഒരു ചെറിയൊരു മരത്തിൻ്റെ കഷ്ണമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ താത്തി താത്തി കൊടുത്തിട്ട് കൊല ഇങ്ങനെ ഗ്രാജുവലി താന്നു വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കള്ളൊഴുകി വരാൻ എളുപ്പമായിരിക്കും. എനിവേ ഞാൻ ഇച്ചിരിയൊക്കെ താത്തി വരുന്നു, പക്ഷേ മൊത്തം താത്തിയിട്ടുള്ള പരിപാടിയില്ല. നമ്മുടെ നാട്ടിലെ ട്രഡീഷണൽ പരിപാടി തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ സഹായം വേണം, നിങ്ങളുടെ കമൻറ്റുകൾ വേണം. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇത് ഒരു മൂന്ന് ദിവസം കൂടുമ്പം വീഡിയോ ഇടാൻ വേണ്ടി പോവാണ്. ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ഇടാൻ പോവാണ്. ഈ വീഡിയോയിൽ നിങ്ങൾ കമൻറ്റുകൾ ചെയ്യുക. അതായത് എൻ്റെ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, ശരിയായിട്ടുണ്ടോ ഇല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ഇത് ചെത്താൻ പോയി, ചെത്തിയിട്ട് എനിക്ക് കളിമണ്ണ് എനിക്ക് സംഘടിപ്പിക്കാൻ നോക്കിയിട്ട് ഇവിടെ കിട്ടിയില്ല. പുഴയിൽ പോയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇന്നാൾ സിറിൽ ചെത്തിയപ്പം പുഴയിൽ പോയിട്ട് പുള്ളി എടുത്തുകൊണ്ട് വന്നിട്ടത് മൈക്രോവേവിനകത്ത് വെച്ചിട്ട് ഇത് എന്നാ പറഞ്ഞ ജേംസിനെ കളഞ്ഞിട്ടാണ് പുള്ളി ഉപയോഗിച്ചത്. പക്ഷേ എനിക്കൊരു ചെറിയൊരു ചെറിയൊരു ജേമോഫോബിയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ ആ കളിമണ്ണ് ഞാൻ ഇങ്ങനെ ഓൺലൈനിൽ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അതും എനിക്ക് ഒരു ചെറിയ സംശയം, ഇനി അതിനകത്ത് എന്തെങ്കിലും വല്ല ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഹെവി മെറ്റൽസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കുടിക്കേണ്ടി വരികയല്ലേ കള്ള് കിട്ടിയാൽ. എനിവേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് നമ്മളെ മലബാറിലൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്നൊരു സംഭവം എന്താ ചെമ്പരത്തി എങ്ങാണ്ടാന്നോ, ചെമ്പരത്തി വേറെ എന്തൊക്കെ ഇലയുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. അത് തേച്ചിട്ട് ഇങ്ങനെ തേച്ച് വെക്കാറുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെപ്പറ്റി എന്തെങ്കിലും അറിയുന്നെന്ന് കമൻറ്റ് ചെയ്യാൻ, എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞു തരണം. അപ്പോൾ അതുപോലെ ഞാൻ ചെയ്തോളാം. അവിടെ ചെമ്പരത്തിയിലേക്ക് ഇഷ്ടംപോലെ ഇവിടെ കിട്ടും, നമുക്കൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരണം. അപ്പോൾ ഞാൻ എല്ലാ മൂന്ന് ദിവസം കഴിയുമ്പോഴും വീഡിയോ ഇടാം. അതായത് ആദ്യത്തെ ദിവസങ്ങൾ നാല് ദിവസം കഴിഞ്ഞിട്ട് നാല് ദിവസം കമ്പൈൽ കമ്പൈൻ ചെയ്തിട്ടിടാം. കാരണം നാല് ദിവസത്തേക്ക് കള്ള് കിട്ടിയല്ലോ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളും കൂടെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ചെ കള്ള് തെങ്ങ് ചെത്തി കള്ളെടുക്കാൻ പറ്റുമോ ഇല്ലോ നോക്കാം. അപ്പം എനിക്ക് വലിയ പ്രത്യേകിച്ച് കറി കത്തികളൊന്നുമില്ല, പക്ഷേ ചെറിയൊരു കറിക്കത്തിയാണുള്ളത്. വെച്ചാൽ അത്യാവശ്യം നല്ല മൂർച്ചയുണ്ട്. അത് വെച്ചിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ അറ്റം എല്ലാം അങ്ങ് മുറിച്ച് കളഞ്ഞേക്കാം കൊലയുടെ. ഓ പല പാടാ, കൈ പോകുമെന്ന് അറിഞ്ഞുകൂടാ. ഇത്രയാണ് മുറിക്കുന്നത്. ഏകദേശം ഒരു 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 ആറേഴ് സെൻറ്റിമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നത്.
ഇതാ മുറിച്ച് കളഞ്ഞു. നല്ല ബെസ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്, നല്ല കണ്ടീഷനായിട്ട് ഇരിപ്പുണ്ട്. എനിക്കൊന്ന് മുകളിലും കൂടെ ഒന്ന് കെട്ടണമെന്ന് എനിക്ക് സംശയം അറിഞ്ഞുകൂടാ. ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാണ്ടേ ഇപ്പം കള്ള് തരാൻ ഇറങ്ങുന്നില്ലല്ലോ അല്ലേ? ഇപ്പോഴൊന്നും കള്ളൊന്നും വരികയില്ലായിരിക്കും. ഒരു കെട്ടും കൂടെ ഞാൻ ഇവിടെ കെട്ടിയേക്കാം, ഇനി അഥവാ എങ്ങാനും വിടർന്നു പോകണ്ട. പിന്നെ ഇപ്പം നമ്മൾ സാധാരണ ആൾക്കാരെല്ലാം തെങ്ങോല വെച്ചിട്ട് എന്തൊക്കെ വെച്ചാൽ മറച്ചു വെക്കുന്നത്. പക്ഷേ തെങ്ങോല എന്ന് പറഞ്ഞാൽ ഞാനൊരു നമ്മുടെ കടപ്ലാവിൻ്റെ ഒരു ഇല വെച്ചിട്ട് അങ്ങ് മൂടി വെക്കാമെന്ന് കരുതിയിരിക്കുന്നു. എനിവേ അപ്പം പറഞ്ഞ പോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കമൻ്റ് ഉണ്ടെങ്കിൽ ആ കമൻ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോവുക. നമുക്ക് ഈ ഇത് കിട്ടുമില്ലെന്നറിയാം. ഒരു എല്ലാവരും പറയുന്നൊരു പതിനഞ്ച് ദിവസമൊക്കെ, പത്ത് പതിനഞ്ച് ദിവസം മതി എന്നാണ് പറയുന്നത് എല്ലാ സ്ഥലത്തും കേട്ടേക്കുന്നത്. നമുക്കറിഞ്ഞൂടാ. ഇനിയിപ്പം അതായത് ഈ തെങ്ങിൻ്റെ ഉണ്ടല്ലേ മണ്ടയൊക്കെ പോയിരിക്കുക, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞ് വരണ്ട. മണ്ട പോയി എന്ത് ചെയ്യാനാ? വേറെ തെങ്ങ് നല്ല കൊലയില്ല, അതുകൊണ്ടാണ്. തെങ്ങുണ്ട് പക്ഷെ നല്ല കൊല, ഇതേപോലെ കൊല അല്ല അത്യാവശ്യം വലിപ്പമുള്ള വേണമല്ലോ, അല്ല പിന്നെ കാര്യമില്ലല്ലോ. പക്ഷെ അതില്ല കേട്ടോ, വേറെ ഒരു തെങ്ങിൽ എനിക്ക് കണ്ടില്ല. പക്ഷെ ഇപ്പോൾ ഇത്തരത്തിന് രണ്ട് മൂന്നെണ്ണം ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് അത്തേ കിട്ടുമെന്നുള്ളത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇട്ടേക്കാം, അതിൻ്റെ കമൻറ്റുകൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബാക്കി ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ മുകളിൽ തേക്കുന്ന സാധനം എന്താണെന്ന് പറഞ്ഞു തരണം. കളിമണ്ണ് തേക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല, ഒന്നുമില്ല ഞാനത് കളിമണ്ണെടുത്ത് തേച്ച് വെക്കും. അപ്പം പറഞ്ഞ പോലെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.